കൊല്ലം ചന്ദനത്തോപ്പ് ഗവൺമെന്റ് I T ഐയിൽ വോട്ട് തേടിയെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. ക്യാമ്പസിൽ സംഘർഷം. എസ് എഫ് ഐ പ്രവർത്തകരും എ ബി വി പി പ്രവർത്തകരും ഏറ്റുമുട്ടി. പോലീസ് സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിച്ചു. ആർ അരുൺ രാജ് വിവരങ്ങൾ നൽകും കൊല്ലത്ത് നിന്ന്. അരുൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? വലിയ സംഘർഷത്തിലേക്ക് പോയിരുന്നോ കാര്യങ്ങൾ?
വിജയകുമാർ, കൊല്ലം ചന്ദനത്തോപ്പ് I T ഐയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ വോട്ടഭ്യർത്ഥിച്ചെത്തിയത്. വോട്ടഭ്യർത്ഥിച്ചെത്തിയപ്പോൾ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ ക്യാമ്പസിനുള്ളിൽ ഉണ്ടായി. തുടർന്ന് എസ് എഫ് ഐയും എ ബി പിയും തമ്മിൽ ഈ വിഷയം പരസ്പരം കയ്യാങ്കളിയിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് സ്ഥാനാർത്ഥി വിളിച്ചതനുസരിച്ച് സ്ഥലത്തേക്ക് പോലീസ് എത്തിയാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. ഈ സ്ഥലത്ത് നേരത്തെ S F I A B P പ്രശ്നം നിലനിന്നിരുന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നത്. ഈ സ്ഥാനാർത്ഥി ഇതിനുള്ളിൽ വോട്ടഭ്യർത്ഥിക്കുന്നത് ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല എന്നതായിരുന്നു എസ് എഫ് ഐയുടെ നിലപാട്. നേരത്തെ എൻ ഡി യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ ഈ സ്ഥലത്തെത്തി വോട്ടഭ്യർത്ഥിച്ചപ്പോൾ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതേസമയം ഈ കൃഷ്ണകുമാർ എത്തിയ സമയത്ത് തുടക്കത്തിൽ തന്നെ ഈ എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടാവുകയാണ് ചെയ്തത്. പക്ഷേ ആ പ്രതിഷേധം ആദ്യഘട്ടത്തിൽ നേരിടാൻ സ്ഥാനാർത്ഥിയുടെ കൂട്ടത്തിലുള്ളവർ ശ്രമിച്ചെങ്കിലും അതിനെ സംയമനം അടക്കം ശ്രമിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. അധ്യാപകർ ഇടപെട്ടിട്ടും യാതൊരു തരത്തിലുള്ള ഒരു സംയമന സമീപനവും ഉണ്ടായില്ല. ഒടുവിലാണ് ഈ സ്ഥലത്ത് സ്ഥാനാർത്ഥി തന്നെ പോലീസിനെ വിളിച്ചു വരുത്തിയത്. ഈ പോലീസ് എത്തിയതിനു ശേഷമാണ് ഈ പ്രശ്നങ്ങൾ കൈവന്നത്. ഒടുവിൽ സ്ഥാനാർത്ഥി I T ഐയിൽ വോട്ട് അഭ്യർത്ഥിച്ച ശേഷമാണ് മടങ്ങുകയും ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
തീർച്ചയായിട്ടും പോലീസ് തക്ക സമയത്ത് വന്നു, നമുക്ക് സുരക്ഷ നൽകിയിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഇതിനകത്ത് മനസ്സിലാക്കാൻ, അക്രമ രാഷ്ട്രീയത്തിലൂടെ ഒരിക്കലും ഒന്നും നേടാൻ കഴിയില്ല. കാരണം ഇതെല്ലാം പരാജയ ഭീതിയുടേതാണ്. കാരണം ഇന്നലെയാണ്, ഞാൻ വളരെ വൈകി എന്ന് പറഞ്ഞെങ്കിലും ഇന്നലെയാണ് നമ്മൾ വന്നതും. ഇവിടെ ജനങ്ങൾ തന്ന സ്വീകരണം കണ്ടപ്പോൾ ആ സ്വീകരണത്തിൽ നിന്ന് ഒരു പരാജയ ഭീതി വരുന്നു. ഈ പരാജയ ഭീതിയെ തകർക്കുന്നത് അതായത് അവർ സംഘർഷത്തിലൂടെയല്ല. കാരണം നമ്മളൊന്നും അങ്ങനെ ഭയന്നോടുന്നവരല്ല, ഭയന്നോടേണ്ട കാര്യവുമില്ല.
ഈ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളൊന്നും അന്ന് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അവർ വന്നു പ്രചരണം നടത്തിയത് മാത്രമല്ല, എനിക്ക് മനസ്സിലാവാത്തത് ഈ കൊച്ചു കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് രാവിലെ മൂന്ന് സ്ഥാനാർത്ഥികൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, കുശലം പറഞ്ഞു. ഈ ഞങ്ങൾക്കില്ലാത്ത പ്രശ്നമാണോ ഈ വിദ്യാർത്ഥികൾക്ക്? പക്ഷെ ഇതിനാരാണ് ഇളക്കി വിടുന്നതെന്നറിയില്ല. കാരണം പരാജയ ഭീതി വരുമ്പോഴത്തേക്ക് ഇതിന്റെ പിന്നിൽ നിന്ന് ആരോ ഈ പിള്ളേരെ ഇളക്കി വിടുകയാണ്. ഈ കൊച്ചുകുട്ടികൾ മനസ്സിലാക്കുന്നില്ല. ഇവരത് തിരിച്ചറിയണം. ഇവരുടെ ഭാവിയാണ് നശിക്കുന്നത്. ഈ നശിക്കാൻ പാടില്ല. കാരണം നരേന്ദ്രമോദിജിയുടെ പദ്ധതികൾ അതേപടി കേരളത്തിൽ കൊല്ലത്തും നടത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ ഈ വിദ്യാർത്ഥികളെ അയക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ തിരിച്ചറിയണം, അവരുടെ ജീവിതത്തെയാണ് ഇത് ബാധിക്കുന്നത്. മാത്രമല്ല മാതാപിതാക്കൾ വളരെയധികം കഷ്ടതയും യാതന അനുഭവിച്ച്,
ഇതൊരു നല്ല സമീപനം അല്ലല്ലോ. കാരണം പ്രചരണത്തിന്റെ ഭാഗമായാണ് ഇവിടേക്ക് വന്നത്. ആ ഘട്ടത്തിൽ ഇത്തരം ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ശരിയല്ലല്ലോ.
അല്ല അതാണ് പറഞ്ഞത്, ഭയപ്പെടുത്തി അയക്കാന്ന് വിചാരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കണ്ടിട്ടാണ് വന്നത്. അമ്പത്തഞ്ച് വയസ്സുള്ളൊരു മനുഷ്യനാണ് ഈ ഭൂമിയിൽ. ഞാൻ ഇതേപോലെ കോളേജിൽ എം എ വരെ പഠിച്ചത്. ഇതിനും വലിയ സംഘർഷം കണ്ടിട്ടുണ്ട്. അന്ന് പേടിച്ചിട്ടില്ല, പിന്നെയാണ് ഇന്ന് പേടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു കാര്യം, ഇവിടെ ബി ജെ പിക്ക് ഒരു അട്ടിമറി വിജയത്തിന് സാധ്യത മുന്നിൽ കണ്ടപ്പോൾ ഇത്തരം അക്രമം അഴിച്ചുവിടുക. ഇത് തടയേണ്ടത് കേരള സർക്കാരാണ്. ശ്രീ പിണറായി വിജയൻ ഇത് ശ്രദ്ധിക്കണം.
വിജയകുമാർ ആ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ, വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാവുകയായിരുന്നു. പക്ഷേ അത് പോലീസും അതുപോലെ തന്നെ ഈ അധ്യാപകരും അടക്കം ഇടപെട്ടുകൊണ്ട് ആ സംയമനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നതാണ്. സ്ഥാനാർത്ഥിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്. ആ, ഒരു തരത്തിലും നേരത്തെ ഈ- ഈ ക്യാമ്പസിനകത്ത് അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി എത്തുന്നതിന് തൊട്ട് മുമ്പ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. സ്ഥാനാർത്ഥി എത്തി വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഈ പ്രശ്നങ്ങളിലേക്കടക്കം കാര്യങ്ങൾ പോയത്. എന്തായാലും ആ വിഷയം ഇലക്ഷൻ കമ്മീഷൻ അടക്കം ശ്രദ്ധയിൽപ്പെടുത്താനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ തീരുമാനവും.
യെസ്, ജി കൃഷ്ണകുമാറിനെ എസ് എഫ് ഐ പ്രവർത്തകർ ആ, അവിടെ തടഞ്ഞു. ക്യാമ്പസിൽ സംഘർഷമുണ്ടായി. എസ് എഫ് ഐ പ്രവർത്തകരും എ ബി വി പി പ്രവർത്തകരും അവിടെ ഏറ്റുമുട്ടി. പോലീസ് പിന്നീട് സ്ഥലത്തെത്തി ആ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ഇപ്പോൾ സംഘർഷാവസ്ഥയില്ല. ആർ അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.